വരുന്ന വാർത്ത അനുസരിച്ച് ഉധംപൂരിൽ പാക് ഡ്രോൺ കണ്ടെത്തി. അതുപോലെ ശ്രീനഗറിൽ വീണ്ടും തുടർച്ചയായി സ്ഫോടന ശബ്ദം കേട്ടു, ശ്രീനഗറിലെ ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ആർ അച്യുതൻ കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. പറയൂ അച്യുതൻ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കാൻ ഈ ഡ്രോണുകൾ ശ്രമം നടത്തി, രാജസ്ഥാനിൽ അടിയന്തരമായി വൈദ്യുതി വിച്ഛേദിച്ചു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ടല്ലോ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്? ഈ വെടിനിർത്തലിൻ്റെ ലംഘനം ഔദ്യോഗികമായി നടക്കുകയാണോ അതോ മറ്റെന്തെങ്കിലും കുറുക്കു വഴിയാണോ പാകിസ്ഥാൻ പട്ടാളം നടത്തുന്നത്?
SKN ഇന്ന് 5 മണിക്കാണ് ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തീരുമാനം അത് പ്രാബല്യത്തിൽ വന്നത്. അതിനുശേഷം വീണ്ടും ഒരു പാക് പ്രകോപനമാണ് ഇപ്പോൾ നമുക്ക് ജമ്മു കാശ്മീരിൽ കാണാൻ കഴിയുന്നത്. ഈ സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ അത് അവിടുത്തെ പാക് സൈന്യം അവർക്ക് മനസ്സിലാക്കാനുള്ള ജ്ഞാനമില്ലാത്തത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. ഇതിന്റെ കാരണം എന്താണെന്ന് അറിയില്ല. എന്തായാലും സൈന്യം ഇപ്പോൾ പലയിടങ്ങളിലായി ഇത്തരം പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. അതിൽ ജമ്മുവിന്റെ പല മേഖലകളിൽ ഷെല്ലിംഗ് നടന്നിട്ടുണ്ട്. അഗ്നൂർ, രജൌരി, ആർഎസ്പുര എന്നിവിടങ്ങളിൽ ആർട്ടിലറി ഷെല്ലിംഗ് നടന്നതായും അതിന്റെ ചില ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിന് പുറമെ ഉദ്ധംപൂരിൽ പാക് ഡ്രോണിനെ തകർക്കാൻ ഇപ്പോൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ തകർക്കാനുള്ള ശ്രമം ഉദ്ധംപൂരിൽ നടക്കുന്നു. രാജസ്ഥാനിൽ ഈ വ്യോമാക്രമണത്തെ ഭയന്ന് അല്ലെങ്കിൽ അതിന്റെ ഒരു ഭീതിയെ തുടർന്ന് ഇപ്പോൾ അടിയന്തരമായി വൈദ്യുതി വിച്ഛേദിച്ച ഒരു സാഹചര്യമുണ്ടായി. ബാരാമുള്ളയിലും വെടിവയ്പ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെ ശ്രീനഗറിൽ ബൽറാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ശ്രീനഗറിൽ ഒരു ഡസനോളം സ്ഫോടന ശബ്ദങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ജമ്മു കാശ്മീരിന്റെ പലയിടങ്ങളിലും വീണ്ടും പാക് പ്രകോപനം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തീരുമാനം ഇരു രാജ്യങ്ങളും സ്വീകരിച്ച ശേഷം അതിന്റെ നഗ്നമായ ലംഘനമാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്.
കാണുന്ന ഉധംപൂരിൽ കാണുന്ന ഡ്രോണാണ്. ഉധംപൂരിൽ പ്രത്യക്ഷപ്പെട്ട ഡ്രോണിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വെടിനിർത്തലിൻ്റെ കരാർ നഗ്നമായി ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാൻ്റെ ഡ്രോൺ ഉധംപൂരിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ള വാർത്ത വരുന്നു. രാജസ്ഥാനിൽ വീണ്ടും ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സ്ട്രീറ്റ് ലൈറ്റുകൾ രാജസ്ഥാനിൽ ഓഫാക്കി. അതുപോലെ കാശ്മീരിലെ ബാരാമുള്ളയിലും വെടിവയ്പുണ്ടായി എന്ന വാർത്ത വരുന്നു. അച്യുതൻ, താങ്കൾക്ക് തുടരാം.
SKN ഈ ബാരാമുള്ള ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഇപ്പോഴും, അതായത് അന്താരാഷ്ട്ര അതിർത്തിയിലും അതുപോലെ നിയന്ത്രണ രേഖയിലുമെല്ലാം പാകിസ്ഥാന്റെ പ്രകോപനം ഉണ്ടാകുന്നു. ആ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ബ്ലാക്ക് ഔട്ടുകൾ മേഖലകളിൽ അടിയന്തരമായി തന്നെ ഏർപ്പെടുത്തി തുടങ്ങി. രാജസ്ഥാനിൽ പൂർണ്ണമായി വൈദ്യുതി വിച്ഛേദിച്ചു. അവിടെ വ്യോമാക്രമണ ഭീതി അല്ലെങ്കിൽ അതിന്റെ ഒരു ആശങ്ക കണക്കിലെടുത്തുകൊണ്ടാണ് ആ തീരുമാനത്തിലേക്ക് ഇപ്പോൾ രാജസ്ഥാൻ ഭരണകൂടം അടിയന്തരമായി തന്നെ.
ഒരു നിമിഷം, ശ്രീനഗറിൽ നിന്ന് ബൽറാം നെടുങ്ങാടി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ബൽറാം, ഇതെന്ത് കളിയാണ് ബൽറാം? യഥാർത്ഥത്തിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു എന്ന് പറഞ്ഞിട്ട് 5 മണിക്ക് ശേഷം ഇനി തോക്കുകൾ ശബ്ദിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഉധംപൂരിലും മറ്റു പ്രദേശങ്ങളിലൊക്കെ തന്നെ പ്രശ്നമാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ രാജസ്ഥാനിലെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഓഫ് ചെയ്യുന്നു, അതുപോലെ തന്നെ വീടുകളിൽ ലൈറ്റുകൾ ഓഫ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അവിടെ ബ്ലാക്ക് ഔട്ടാണ്. വിവരങ്ങൾ പ്രത്യേകിച്ച് എന്താണ് അതിർത്തിയിൽ സംഭവിക്കുന്നത്?
SKN, ഇത് തന്നെയാണ് വിശ്വസിക്കാൻ കഴിയില്ല. ഇത് തന്നെയാണ് പാകിസ്ഥാനെ എന്തുകൊണ്ടാണ് ചതിയൻ രാഷ്ട്രം എന്ന് വിശേഷിപ്പിക്കുന്നത് പലപ്പോഴും എന്നുള്ളത്. സീസ് ഫയർ പ്രഖ്യാപിക്കുന്നു, മണിക്കൂറുകൾ പിന്നീട് മുമ്പ് തന്നെ അത് ലംഘിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. SKN, അതിർത്തികളിൽ വെടിവെപ്പ് ഉണ്ടാകുന്നത് ചിലപ്പോൾ ഇത്തരത്തിൽ ഈ വെടിനിർത്തൽ കരാർ ലംഘനം പ്രഖ്യാപിച്ചു കഴിഞ്ഞ ശേഷവും വെടിവെപ്പ് ഉണ്ടാകുന്നത് പലപ്പോഴും സംഭവിക്കാറുണ്ട്. അത് ചിലർ അതിർത്തി മേഖലകളിൽ വിന്യസിച്ച സൈനികരുടെ മാനസികമായ പ്രശ്നങ്ങൾ കൊണ്ടും മറ്റും പലപ്പോഴും സംഭവിച്ച ചരിത്രങ്ങളുണ്ട്. എന്നാൽ ഇത് അത്തരത്തിലല്ല SKN. അതിനപ്പുറത്തേക്ക് ഡ്രോണുകൾ പറഞ്ഞയക്കുന്നു. വീണ്ടും ഇന്ത്യയിലെ പല നഗരങ്ങളും ലക്ഷ്യമാക്കി പാകിസ്ഥാന്റെ ഡ്രോണുകൾ എത്തുകയാണ്. ശ്രീനഗറിലെ ആകാശത്തും അല്പസമയം മുമ്പ് ഡ്രോണുകൾ എത്തി. 3 ഡ്രോണുകൾ കൃത്യമായി കണ്ടതായുള്ള റിപ്പോർട്ടുകൾ ഉണ്ട്. അവ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ വെടിവെച്ചിടുകയാണ് ഉണ്ടായത്. SKN, നേരത്തെ ഞാൻ ലൈവ് നൽകി അവിടെ നിന്നും നീങ്ങുന്നതിനിടെ 5 മിനിറ്റിനിടെ
ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ട്വീറ്റ് ചെയ്തിരിക്കുന്നു, "What the hell just happened to the ceasefire? Explosions heard across Srinagar" എന്ന് അദ്ദേഹം പറയുന്നു. എന്ത് നാശമാണ് ഈ വെടിനിർത്തലിന്റെ പേരിൽ ഉണ്ടായിരിക്കുന്നത്, സ്ഫോടനങ്ങൾ കേൾക്കുന്നല്ലോ ശ്രീനഗറിൽ ഉൾപ്പെടെ എന്ന് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി പറയുന്നു. ശ്രീനഗറിൽ ഉടനീളം സ്ഫോടന ശബ്ദം കേട്ടുവെന്നാണ് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. താങ്കൾക്ക് തുടരാം.
തീർച്ചയായും SKN, ശ്രീനഗറിൽ ഉടനീളം ഏതാണ്ട് 12-ലേറെ സ്ഫോടക ശബ്ദങ്ങളാണ് തുടർച്ചയായി കേട്ടത്. ശ്രീനഗറിൽ ചിലത് വളരെ ഉച്ചത്തിലുള്ള സ്ഫോടനങ്ങൾ ഉൾപ്പെടെ കേട്ടിരുന്നു. ആദ്യഘട്ടത്തിൽ ഇത്തരം ഒരു സീസ് ഫയർ നിലവിൽ വന്നു, അതിന്റെ സന്തോഷം ആളുകൾ പങ്കുവയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ അത് ലംഘിക്കപ്പെടില്ല എന്ന് തോന്നിയതിനാൽ നമ്മൾ ആദ്യം ആ ശബ്ദം കേട്ടപ്പോൾ അത് ആഘോഷം കൊണ്ട് പടക്കം പൊട്ടിച്ചതോ മറ്റോ ആകും എന്നാണ് കരുതിയത്. എന്നാൽ നിലവിലിപ്പോൾ അത്തരത്തിൽ ആഘോഷങ്ങൾ, പടക്കം പൊട്ടിക്കലിനടക്കമുള്ള നിരോധനം നിലവിൽ ഇപ്പോഴും ഉണ്ട് എന്നതിനാൽ തന്നെ അതിന് യാതൊരു സാധ്യതയും ശ്രീനഗറിൽ ഇപ്പോഴത്തെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇല്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് ഇത് സ്ഫോടനം തന്നെയാണ് അസ്വാഭാവികമായി വീണ്ടും ഈ വെടിനിർത്തലിനിടെ വീണ്ടും ആക്രമിക്കാനുള്ള ശ്രമം ഉണ്ടായിരിക്കുന്നു എന്ന് ബോധ്യമായത്. ശ്രീനഗറിൽ ഏതാണ്ട് SKN ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. സാധാരണ നിലയിലേക്ക് ജനജീവിതം എത്തിയ ഒരു നിലയിലാണ്, ആളുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. സീസ് ഫയർ എത്തിയതോടുകൂടി ആളുകൾ ഒരു ആത്മവിശ്വാസം വന്നിരുന്നു, അവരുടെ ആശങ്കകൾ അകന്നിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ശ്രീനഗറിന്റെ ആകാശത്തിലേക്ക് വീണ്ടും ഡ്രോണുകൾ പറഞ്ഞയക്കുന്നത്.